ഹായ്, എന്തൊക്കെ എല്ലാവരും വിശേഷം? സുഖമല്ലേ? നമ്മളൊക്കെ ആൻഡ്രോയിഡ് ഫോൺ ഉപയോഗിക്കുന്ന ആളുകളാണല്ലേ? ആൻഡ്രോയിഡ് ഫോണിൻ്റെ ഏറ്റവും മർമ്മപ്രധാനപ്പെട്ട ഒരു സംഭവം എന്ന് പറഞ്ഞത് നമ്മളെ ജിമെയിൽ തന്നെയാണ്. നമ്മുടെ ജിമെയിൽ മറ്റുള്ള ആളുകൾക്ക് അറിഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മളെ ജിമെയിലിൻ്റെ ഇമെയിൽ I ഡിയും പാസ്വേഡും മറ്റുള്ളവർക്ക് അറിഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരുടെ ഫോണിൽ നമ്മ അവരെ ഈ ഒരു മെയിൽ I D open ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ ഫോണിലുള്ള എല്ലാ ഡാറ്റാസും അവരുടെ ഫോണിലേക്ക് ലഭിക്കും എന്നുള്ള കാര്യമൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ അത്തരത്തിൽ നമ്മുടെ മൊബൈൽ ഫോണിൻ്റെ സുരക്ഷയ്ക്ക് വേണ്ടി നമ്മൾ ജിമെയിൽ പാസ്വേഡ് എന്ന് പറഞ്ഞാൽ നല്ല സുരക്ഷിതമായിട്ട് തന്നെ മറ്റാർക്കും അറിയാത്ത രീതിയിൽ, അല്ലെങ്കിൽ നമ്മളെ പാസ്വേഡ് കൃത്യമായിട്ട് നമുക്ക് ഓർമ്മ ഉണ്ടായിരിക്കണം. അത് മറ്റുള്ള ഒരാളുമായിട്ട് നമ്മൾ ഷെയർ ചെയ്യാൻ പാടില്ല. ഓക്കെ, അങ്ങനെ പലപ്പോഴും സംഭവിക്കുക, എന്ത് എത്ര അടുത്ത ആളുകളാണെങ്കിലും നമ്മുടെ പാസ്വേഡ് ഒരിക്കലും മറ്റുള്ളവർ വേണ്ടി ഷെയർ ചെയ്യാതിരിക്കുക. അതുപോലെ തന്നെ നമ്മൾ ഓപ്പൺ ആയിട്ടുള്ള ഏതെങ്കിലും കഫേകളിൽ അങ്ങനെയുള്ള ഇതിലൊക്കെ പോയിട്ട് നമ്മൾ ലോഗിൻ ചെയ്യാതിരിക്കുക. നമ്മുടെ ഇമെയിൽ I ഡിയും പാസ്വേഡും വെച്ചിട്ട് ലോഗിൻ ചെയ്യുക, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പരമാവധി ഒഴിവാക്കുക. ഇനി എത്ര സാഹചര്യത്തിൽ നിങ്ങൾ എന്തെങ്കിലും ചെയ്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ മൊബൈലിൻ്റെ ഈ ഒരു കൊടുത്ത മെയിൽ I D ഏതൊക്കെ ഡിവൈസിൽ അവൈലബിൾ ആണ്, അല്ലെങ്കിൽ മറ്റ് നമ്മളല്ലാത്ത മറ്റാരെങ്കിലും ഉപയോഗിക്കുന്നുണ്ടോ എന്ന് നിങ്ങൾക്ക് സംശയമുണ്ട് എന്നുണ്ടെങ്കിൽ ഞാൻ ലാസ്റ്റ് ഇതിൽ വീഡിയോൻ്റെ ലാസ്റ്റ് കാണിച്ചു തരാം. അത്തരത്തിലുള്ള ഒന്ന് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കട്ടോ. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാം ഏതൊക്കെ ഡിവൈസിൽ ഏതൊക്കെ സ്ഥലങ്ങൾ, അത് ലൊക്കേഷൻ അടക്കം കിട്ടും, എവിടെയൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്, ഏതൊക്കെ മൊബൈൽ ഫോണിൻ്റെ മൊബൈലിൻ്റെ എന്താ പറയുക മോഡൽ നമ്പർ അടക്കം നമുക്കതിൽ കാണാൻ സാധിക്കും. അപ്പോൾ അത്തരത്തിൽ ഏതെങ്കിലും നമ്മൾ അറിയാത്ത ഏതെങ്കിലുമൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ ഉടനെ തന്നെ അതിൽ സൈൻ ഔട്ട് ചെയ്യുക. എന്നതിന് ശേഷം നമ്മുടെ മെയിൽ I ഡിൻ്റെ പാസ്വേഡ് മാറ്റി കൊടുക്കുക. നമ്മൾ അറിയാത്തത് ആരെങ്കിലും ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ കേട്ടോ. അല്ലാതെ നമ്മൾ അറിയുന്നതാണെങ്കിൽ നമുക്ക് അതിൻ്റെ മെയിൽ I ഡിൻ്റെ പാസ്വേഡ് നമ്മളെ കയ്യിൽ മാത്രമാണ്, സുരക്ഷിതമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ അല്ലാത്ത നമ്മളറിയാത്ത ഏതെങ്കിലും ഡിവൈസുകളിലോ അതല്ലെങ്കിൽ ഏതെങ്കിലും ക്രോമോ അങ്ങനെയുള്ള ഏതെങ്കിലുമൊക്കെ കാര്യങ്ങളിൽ ഇത് അവൈലബിൾ അല്ലെങ്കിൽ സൈൻ ഔട്ട് സൈൻ ഇൻ ആയി കിടക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ പാസ്വേഡ് മാറ്റി കൊടുക്കുക, പാസ്വേഡ് പുതിയൊരു പാസ്വേഡ് സെറ്റ് ചെയ്യുക. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ ഈ ഒരു മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കുക.
അപ്പോൾ നമ്മൾ ഗൂഗിൾ ഏതൊക്കെ നമ്മുടെ ജിമെയിൽ ഏതൊക്കെ അക്കൗണ്ടിൽ അല്ലെങ്കിൽ ഏതൊക്കെ മൊബൈൽ ഫോണിൽ ലോഗിൻ ആയി കിടക്കുന്നുണ്ട് എന്ന് നോക്കാൻ നമ്മൾ സെറ്റിങ്സിൽ എടുക്കുക കേട്ടോ. സെറ്റിങ്സിൽ വന്ന് താഴോട്ട് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഗൂഗിളിൻ്റെ ഒരു ഉണ്ടാവും, ഗൂഗിൾ ഉണ്ടാവും. ആ ഗൂഗിൾ എടുക്കുക. ആ ഗൂഗിൾ എടുത്തതിന് ശേഷം നമ്മൾ ഇവിടെ നമ്മളെ ജിമെയിലിൻ്റെ അക്കൗണ്ട് നമ്പർ ഉണ്ടാവും. അത് ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ ഏത് അക്കൗണ്ടാണ് വേണ്ടതെന്ന് സെലക്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഞാൻ മുകളിലുള്ള എൻ്റെ അക്കൗണ്ട് തന്നെ സെലക്ട് ചെയ്യുക. അതിന് ശേഷം ഇവിടെ ഗൂഗിൾ അക്കൗണ്ട് എന്നുണ്ട്, അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യട്ടോ. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ താഴോട്ട് സ്ക്രോൾ ചെയ്ത് താഴോട്ട് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ നമുക്ക് ഇവിടെ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ സെക്യൂരിറ്റി എന്നൊരു ഭാഗം കാണാം. ആ സെക്യൂരിറ്റിയിൽ വരിക. സെക്യൂരിറ്റിയിൽ വന്ന് കുറച്ച് താഴോട്ട് സ്ക്രോൾ ചെയ്താൽ ഒരുപാട് സെറ്റിങ്സുകൾ അവിടെ ഉണ്ട്. ഇപ്പോൾ നമുക്കിവിടെ your device where your signing, ഈ മെയിൽ I D എവിടേക്ക് സൈൻ ഇൻ ആയിട്ടുണ്ട് എന്നാണ് കാണിച്ചിരുന്നത്. അപ്പോൾ നമ്മളിവിടെ മാനേജ് ഓൾ ഡിവൈസ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യാം കേട്ടോ.
അതിൽ ക്ലിക്ക് ചെയ്താൽ നമ്മൾ ഈ ഇമെയിൽ I D എവിടെയൊക്കെ ഓപ്പൺ ആയിട്ടുണ്ട്, അതല്ലെങ്കിൽ ഏതൊക്കെ മൊബൈലിൽ ലോഗിൻ ആയിട്ടുണ്ട് എന്ന് ഇവിടെ കാണിച്ചു തരും. ഇപ്പം നമ്മളിവിടെ കാണുന്നുണ്ട്, ഒന്ന് ഇവിടെ കാണുന്നുണ്ട്, ഒരു ആൻഡ്രോയിഡ് ഫോൺ കാണുന്നുണ്ട്, ഒരു ഐഫോൺ കാണുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ നമ്മൾ ഏതൊക്കെയാണ് ഏതൊക്കെ മൊബൈൽ, ഇപ്പോൾ ഇവിടെ ഒരു ആൻഡ്രോയിഡ് ഫോണുണ്ട്, പിന്നെ ഒരു ഐഫോൺ ഉണ്ട്. ആ ലോ ആ ഇമെയിൽ ഏതൊക്കെ ഐ മറ്റേ ഫോണുകളിൽ ലോഗിൻ ആയിട്ടുണ്ട് എന്നിട്ട് കാണിക്കുന്നത്. ഇവിടെ ഒരു വിൻഡോസ് ഇവിടെ കാണിക്കുന്നു. ഇപ്പം എൻ്റെ കമ്പ്യൂട്ടറിൽ അത് ലോഗിൻ ചെയ്തത് കൊണ്ടാണ് കാണിക്കുന്നത് കേട്ടോ. ഇനി ഇതിൽ നമ്മൾ ഏതെങ്കിലും അറിയാത്ത, അതല്ലെങ്കിൽ നമുക്കറിയാത്ത ഏതെങ്കിലും ഉണ്ട് എന്നുണ്ടെങ്കിൽ അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെ ഓപ്പൺ ആയിട്ട് വരും കേട്ടോ. നമുക്ക് ഇവിടെ വെച്ചിട്ട് തന്നെ നമുക്കത് ലോഗ് ഔട്ട് ചെയ്യാനും സാധിക്കും. ഒരു മിനിറ്റ്. ഇപ്പോൾ കണ്ടോ, ഇവിടെ സൈൻ ഔട്ട് എന്ന് കാണിക്കുന്നുണ്ട്. ഇപ്പം നമുക്ക് അറിയാത്ത ഏതെങ്കിലും ഡിവൈസ് ആണ് എന്നുണ്ടെങ്കിൽ ഇതിൽ സൈൻ ഔട്ട് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇത്തരത്തിൽ അത് ആ ഒരു അറിയാത്ത ഏതെങ്കിലും സ്ഥലത്തുണ്ടെന്നുണ്ടെങ്കിൽ അത് ലോഗ് ഔട്ട് ആക്കാൻ നമുക്ക് ഇവിടെ വെച്ചുകൊണ്ട് തന്നെ സാധിക്കും കേട്ടോ. അപ്പോൾ ഇത്തരത്തിൽ നിങ്ങൾ ജസ്റ്റ് നിങ്ങളുടെ മൊബൈലിൽ ഇത്തരത്തിൽ ചെക്ക് ചെയ്ത് നോക്കുക. ഏതെങ്കിലും നിങ്ങൾ അറിയാത്ത ഏതെങ്കിലും ബ്രൗസറിൽ ഓപ്പണായി കിടക്കുന്നുണ്ടോ, അതല്ലെങ്കിൽ ഏതെങ്കിലും ഡിവൈസിൽ ലോഗിൻ ആയിട്ട് കിടക്കുന്നുണ്ടോ, അങ്ങനെ കിടക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ കൊണ്ട് നമ്മുടെ ഡാറ്റാസും കാര്യങ്ങളൊക്കെ അവിടെ നമുക്ക് മിസ്സാവാനൊക്കെ സാധ്യത കൂടുതലാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സെറ്റിങ്സ് നോക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. നന്ദി, നമസ്കാരം, thank you.